ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്തേ. പ്രാവശ്യം വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണം, ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണം കേട്ടോ.
പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൻഡിഎ സ്ഥാനാർത്ഥി വടമൺ ബിജു വോട്ട് തേടി ഏരൂർ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. ആലഞ്ചേരി രാധാമാധവ ക്ഷേത്ര പരിസരത്തു നിന്നുമാണ് വടമൺ ബിജു നേതാക്കൾക്കും ബ്ലോക്ക് വാർഡ് സ്ഥാനാർത്ഥികൾക്കുമൊപ്പം ബുധനാഴ്ച വൈകിട്ടോടെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പര്യടനം ആരംഭിച്ചത്. ആലഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് സ്ഥാനാർത്ഥി വോട്ട് തേടി. ഇടത് വലത് മുന്നണികളുടെ അഴിമതി ഭരണവും അധികാര ദുർവിനിയോഗവും ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കി. ഈ തെരഞ്ഞെടുപ്പിൽ ജനം മാറി ചിന്തിക്കും. സംസ്ഥാന സർക്കാരിന്റെ അഴിമതി, സ്വജനപക്ഷപാതം, സ്വർണ്ണക്കൊള്ള ഇവയെല്ലാം ജനം ചർച്ച ചെയ്യും. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎക്ക് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതുമെന്നും പര്യടന ശേഷം വടമൺ ബിജു പറഞ്ഞു.
വാർഡുകളൊക്കെ ഇരിപ്പുണ്ട് അവിടെ.
ബ്ലോക്ക് സ്ഥാനാർത്ഥി.
ഞാനൊരു 7:30.
അലയമണ്ണിലെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ്, പേര് ഷൈനി.
ആലഞ്ചേരി വാർഡ് 19. നമുക്ക് 19-ഉള്ള എല്ലാവരും നമുക്ക് വോട്ട് ചെയ്യണം. താമരയ്ക്ക്, താമര ചിഹ്നത്തിൽ.
രണ്ട് കാര്യങ്ങളാണ് ഈ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിലൊന്ന് വികസനവും രണ്ടാമത്തെ വിഷയം ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണ കൊള്ള നടത്തിയവർക്കെതിരെയുള്ള പ്രതിഷേധവുമാണ്. ഇപ്പം വികസനം എന്ന് പറയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വികസിത കേരളം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഭാരതീയ ജനതാ പാർട്ടി നേരിടുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ 9.5 വർഷക്കാലം ഭരിച്ച ഈ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള അഴിമതി, അതേപോലെ തന്നെ സ്വജനപക്ഷപാതം, ഇക്കാര്യത്തിനെല്ലാം എതിരെയുള്ള ഒരു മറുപടിയായിട്ട് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ യാത്ര ചെയ്ത സമയത്ത്, വീട് വീടാന്തരം കയറിയിറങ്ങിയ സമയത്ത് എല്ലാവരും ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഒരു മാറ്റം, ബിജെപിക്ക് അനുകൂലമായ ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നു. കാരണം ബിജെപി വരണം എന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്നു. കാരണം എന്താ? വികസനം വരണമെന്ന് പറയുന്നു. രാജ്യത്തുണ്ടായ വികസനം ഇനി കേരളത്തിലും വരണം. രാജ്യത്ത് വലിയ വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം, ആ മാറ്റം ഇനി കേരളത്തിലും വരണമെന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ, കർഷകർ, കർഷക തൊഴിലാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്നു.
എൻഡിഎ നേതാക്കളായ ഗിരീഷ് അമ്പാടി, ബാലചന്ദ്രൻ, കെ പി രാജു, ജോൺ വർഗീസ്, വാർഡ് ബ്ലോക്ക് സ്ഥാനാർത്ഥിമാരായ പ്രദീപ്, ഷൈനി, ചന്ദ്രലേഖ എന്നിവർ ജില്ലാ സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.